ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ സുകുമാരിയമ്മ യശോദയോടും തിരുമേനിയോടും പറയുന്നുണ്ട് ഒരിടം വരെ പോകേണ്ടി വരുമെന്ന്. തിരുമേനി അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയാനെന്ന്. എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോകാമെന്നൊക്കെ തിരുമേനി പറയുന്നു. സുകുമാരി അമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്, പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഇതൊരു മരണച്ചടങ്ങാണെന്ന് പറയുന്നു. രാധികയുടെ മരണം ഉറപ്പായിട്ടും നടന്നിരിക്കുമെന്ന് കരുതിയിട്ടാണ് സുകുമാരിയമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് പ്രിയങ്ക കിടന്നുറങ്ങുന്നതാണ്. പ്രിയങ്കയുടെ നേരെ സൂര്യരശ്മികൾ അടിക്കുന്നത് കൊണ്ട് പ്രിയങ്ക ചാടി എഴുന്നേൽക്കുകയാണ്. പ്രിയങ്ക പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് മുന്നോട്ട് നടക്കുകയാണ്. ആ സമയത്ത് കൽപ്പന അവിടെ നിന്നും പോകുന്നത് കാണുന്നു. കൽപ്പനയെ കാണുമ്പോൾ പ്രിയങ്കയ്ക്ക് ഒരു ഭാവവ്യത്യാസവും തോന്നുന്നില്ല. ഒന്നും ഈ വീട്ടിൽ സംഭവിക്കാത്തതുപോലെ കണ്ടിട്ട് പ്രിയങ്കയ്ക്ക് സംശയം തോന്നുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.